സത്യൻ അന്തിക്കാടിന്റെ നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് ചുവടുവെച്ച താരമാണ് അസിൻ തോട്ടുങ്കൽ. മോഡലിംഗ് രംഗത്ത് നിന്ന് വന്ന താരത്തെ പിന്നീടധികം മലയാള സിനിമകളിൽ കാണാൻ സാധിച്ചിരുന്നില്ല. ഇന്ത്യൻ സിനിമാ ലോകത്ത് തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു താരത്തിന്റെ വിവാഹം. ഒരു സിനിമയുടെ പ്രമോഷനിടയിലാണ് രാഹുലും അസിനും കണ്ടുമുട്ടുന്നത്. പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലാണ് അസിന് പെൺകുഞ്ഞ് പിറന്നത്. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും ഇന്നും അസിന് ആരാധകരുടെ കാര്യത്തിൽ ഒരു കുറവുമില്ല. തമിഴ്, തെലുഗു, ഹിന്ദി ഭാഷകളിലെല്ലാം അസിൻ അഭിനയിച്ചിട്ടുണ്ട്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ മുൻനിര നായകന്മാർക്കൊപ്പം താരം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മകളുടെ മുടിയഴക് പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് അസിൻ. നീണ്ട ഇടതൂർന്ന മുടി ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെച്ചിരിക്കുന്ന അറിന്റെ ചിത്രം അസിനാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ഏഴു വയസ്സുകാരിയായ അറിന്റെ ഓരോ പിറന്നാൾ വിശേഷങ്ങളും ഫോട്ടോകളും അസിൻ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. എല്ലാം മകൾ കണ്ടും കേട്ടും അറിഞ്ഞും വളരണം എന്നാണ് അസിൻ ആഗ്രഹിക്കുന്നത്. ആളുകളോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും എല്ലാം അറിനെ അനുഭവങ്ങളിലൂടെയാണ് അസിൻ പഠിപ്പിക്കുന്നത് എന്ന് മകളുടെ ഏഴാം പിറന്നാളുമായി ബന്ധപ്പെട്ട് അസിൻ പങ്കുവച്ച വീഡിയോയിൽ നിന്ന് വ്യക്തമായിരുന്നു. സംസ്കാരവും പെരുമാറ്റങ്ങളും മാത്രമല്ല, വിവിധ ഭാഷകളും അസിൻ മകളെ പഠിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷും മലയാളവും അടക്കം ഏഴോളം ഭാഷകളിൽ എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിയാം അറിന്.